ഹായ്, നമസ്കാരം. ഈ മുതലിനെ ഞാൻ പരിചയപ്പെട്ടത് ഈ അടുത്ത കാലത്താണ്. ഇതിൻ്റെ പേരാണ് ആലു ഷെത്തോ. ഇത് നമ്മുടെ അയൽ രാജ്യമായ ബംഗ്ലാദേശികളുടെ ഒരു സൈഡ് ഡിഷാണ്. ഇപ്പോൾ എൻ്റെയും നമ്മൾ മലയാളികളുടെ ടേസ്റ്റ് ബഡ്സിന് ഇഷ്ടപ്പെടുന്ന ഒരു രുചിയാണിത്. ഇത് എങ്ങനെ തയ്യാറാക്കുന്നു എന്ന് നോക്കാം.
ആദ്യമായിട്ട് ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചത് കുറച്ച് ഉപ്പിട്ടിട്ട് അത് നമുക്ക് ഒന്ന് ഉടച്ചെടുക്കാം. അതിലേക്ക് ചെറുതായി അരിഞ്ഞ ഉള്ളി, ഒരു അര പീസ് ഉള്ളി, പിന്നെ വളരെ ചെറുതായി അരിഞ്ഞ ഒരു പച്ചമുളക്, പിന്നെ കുറച്ച് മല്ലിയില, ആവശ്യമെങ്കിൽ ഉപ്പ് കുറച്ച് ആഡ് ചെയ്യാം. ഉപ്പ് നോക്കിയിട്ട് ആഡ് ചെയ്താൽ മതി. ഓൾറെഡി ഉരുളക്കിഴങ്ങ് പുഴുങ്ങുമ്പോൾ ഉപ്പിട്ടിട്ടാണ് പുഴുങ്ങുന്നത്. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നല്ലെണ്ണ അല്ലെങ്കിൽ കടുകെണ്ണ, ഇത് രണ്ടും ഉപയോഗിക്കാം. ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് ഉപയോഗിക്കാം. ഒരു കാരണവശാലും വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ പാടില്ല. ഇനി ഇത് നന്നായി ഒന്ന് കൈകൊണ്ട് മിക്സ് ചെയ്യുക. അങ്ങനെ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് ഇനി കൈകൊണ്ട് തന്നെ ഓരോ ഉരുളകളാക്കി മാറ്റാം. അങ്ങനെ ആലു ഷെദോ റെഡിയായി.
ഇത് ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ അപാര രുചിയാണ്. പുതിയ ഒരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ഫ്രം FOODCONE.